Kasaragod ചെറുവത്തൂരിലെ വീരമല കുന്നിടിഞ്ഞു. അപകടത്തിൽ മണ്ണിനടിയിൽപ്പെട്ട കാറിലെ യാത്രക്കാരി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കാസർഗോഡ് ചെറുവത്തൂരിൽ ദേശീയപാതയ്ക്ക് സമീപമുള്ള വീരമല കുന്നിടിഞ്ഞു. മണ്ണ് ദേശീയപാത കടന്ന് മറുഭാഗത്തെത്തി. ഇടിഞ്ഞു വീണ മണ്ണിനടിയിൽപ്പെട്ട കാറിലെ യാത്രക്കാരി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പടന്നക്കാട് SNDTI അധ്യാപിക K സിന്ധുവാണ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ബുധനാഴ്ച രാവിലെ 10:30-നായിരുന്നു അപകടം. ദേശീയപാതയിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടു. News desk, Media Vision.
Hello, ആ മുസകായിയാണ്. ആ ആരിഫ് കാ, അസ്സലാമു അലൈക്കും. അതേ, മോളെ കല്യാണത്തിന്റെ കത്ത് പെരയിൽ കൊടുത്തിക്കണേ. നിലമ്പൂരിലേക്കാ കൊണ്ടുപോണത്. ആ മറക്കണ്ട. ഞാനിതേ കല്യാണ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി ഒന്ന് ഇറങ്ങുകയാണ്. ആ അതാ ഇറങ്ങുകയാണ്. നമ്മൾ ഹരീഷിന്റെ അമ്മയും വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓരില്ലാത്തൊരാഘോഷം ഞമ്മക്കില്ലല്ലോ. എന്താണ് ഹരീഷേ, എത്ര നേരമായി കാത്തിക്കണ്?
ഒരുങ്ങി കിട്ടണ്ടേ? ഇനി നേരം വൈകണ്ട, പോവാം.
പോവാ.
അല്ല, എവിടേക്കാ പോണേ? ഉപ്പ പോണോടത്ത് വെറൈറ്റി കളക്ഷൻസ് ഇല്ലാണ്ട് ഞാൻ വരില്ല കേട്ടോ.
ലാ ഹൗല വല.
അല്ല രമേച്ചി, ഈ സാരി നിങ്ങൾ എവിടുന്നാ മേടിച്ചേ?
ഇത് ശോഭികയെന്ന്. ശോഭികയിലിപ്പോ ചരിത്ര വിവാഹിന്റെ വെഡിങ് ക്യാമ്പയിൻ നടക്കല്ലേ, അതിനോടനുബന്ധിച്ച് വെറൈറ്റി കളക്ഷൻസും ഉണ്ട് അവിടെ. ആണോ? എന്നാ പിന്നെ നമ്മക്ക് അങ്ങോട്ട് തന്നെ പോവാം.
എന്നാ പിന്നെ വിട്ട വണ്ടി ശോഭികക്ക്.